എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. പുതിയൊരു നോട്ടിഫിക്കേഷൻ പറയുകയാണ്. മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് SCIENTIFIC ASSISTANT PATHOLOGY ശമ്പളം അര ലക്ഷത്തിന് മുകളിലാണ്. അൻപതിനായിരത്തി ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് വരെ വലിയ ശമ്പളമാണ്. വേക്കൻസി ഒന്ന്, നമുക്കറിയാം വേക്കൻസി ഒന്നാണെങ്കിലും ലിസ്റ്റിൻ്റെ കാലാവധി മൂന്നാണ്. വേക്കൻസി ഉണ്ടാകും, നിങ്ങൾക്ക് വാശിയോടുകൂടി പഠിക്കാം. നമുക്ക് നോക്കാം ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും, എത്രയാണ് ഏജ് ലിമിറ്റ്. ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ മുപ്പത്തിയേഴ് വരെയാണ്, മുപ്പത്തി ആറല്ല മുപ്പത്തിയേഴ് വരെയാണ്. ഇനി എന്താണ് qualification? M S C chemistry first or second class, M S C in zoology first or second class. അപ്പം M S C P G ആണ് വേണ്ടുന്നത്, ഒന്നീ കെമിസ്ട്രിയിൽ അല്ലെ സുവോളജിയിൽ. നമുക്കറിയാം കെമിസ്ട്രി ബേസ് ചെയ്ത് ഏറ്റവും കൂടുതൽ കോഴ്സ് ചെയ്യുന്ന സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാഡമി. ഏറ്റവും മികച്ച വിജയവും മാസ്റ്റർ കീ അക്കാഡമി തന്നെയാണ്. ഒന്നാം റാങ്ക് ഉൾപ്പെടെ നിരന്തരം നേടുന്ന സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാഡമി. അതുകൊണ്ട് തന്നെ ഈ കോഴ്സ് വളരെ ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ ചെയ്യാൻ പോവുകയാണ്. മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് തന്നെ ബയോ കെമിസ്ട്രി, അത് എം എസ് സി ബയോ കെമിസ്ട്രിക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു, അതും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ രണ്ട് കോഴ്സുകളും മാസ്റ്റർ കീ അക്കാഡമി ചെയ്യുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ ഇങ്ങനെ പ്രൊഫൈലുണ്ട്. എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക, മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്ത് പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.